മലയാളികളായ നാം ഓരോരുത്തരും നിർബന്ധമായും അന്വേഷിക്കുകയും അറിയുകയും ചെയ്യേണ്ട അതിപ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ആരാണ് ഖുർആനിൻ്റെ അവകാശികൾ എന്നത്.
മലയാളികളായ ഓരോരുത്തരും നിർബന്ധമായും ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ് ആരാണ് ഖുർആനിന്റെ അവകാശികൾ എന്നത്.
പൊതുവിൽ ഖുർആൻ മുസ്ലിങ്ങളുടെ മാത്രം വേദഗ്രന്ഥമായി വിശ്വസിക്കപ്പെടുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിലൂടെയാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഖുർആൻ മുസ്ലിങ്ങളുടെ മാത്രം ഗ്രന്ഥമായി വിശ്വസിക്കപ്പെടുന്ന ിലൂടെയാണ്.
യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ ഖുർആൻ മുഴുവൻ മനുഷ്യരാശിക്കുമുള്ള പ്രപഞ്ചനാഥനായ ഏകനായ ദൈവം തമ്പുരാൻ്റെ മാർഗദർശന ഗ്രന്ഥമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ ഖുർആൻ മുഴുവൻ മനുഷ്യരാശിക്കുമുള്ള നാഥനായ ഏകനായ തമ്പുരാന്റെ മാർഗ ഗ്രന്ഥമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ പറഞ്ഞതിന് ഖുർആനിൽ തന്നെ ധാരാളം തെളിവുകളുണ്ട്.
പറഞ്ഞതിന് ഖുർആനിൽ തന്നെ ധാരാളം തെളിവുകളുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ തെളിവ് ഖുർആനിൻ്റെ അഭിസംബോധനാ രീതികളാണ്.
പ്രധാനപ്പെട്ട ഒന്നാമത്തെ തെളിവ് ഖുർആനിന്റെ അഭിസംബോധനാ രീതികളാണ്.
ശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വചനങ്ങളാണുള്ളത്.
ഖുർആനിൽ പതിനാല് അധ്യായങ്ങളിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വചനങ്ങളാണുള്ളത്.
അതിൽ ഇരുപത് വചനങ്ങൾ ആരംഭിക്കുന്നത് യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ്.
ഇരുപത് വചനങ്ങൾ ആരംഭിക്കുന്നത് യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട്.
ഖുർആനിൽ നൂറ്റി നാൽപ്പതിലധികം സ്ഥലങ്ങളിൽ വന്നിട്ടുള്ള ഒരു പദമാണ് ജനങ്ങൾ എന്നർത്ഥമുള്ള അന്നാസ് എന്ന അറബി വാക്ക്.
ഖുർആനിൽ നൂറ്റി നാൽപ്പതിലധികം സ്ഥലങ്ങളിൽ വന്നിട്ടുള്ള പദമാണ് ജനങ്ങൾ എന്നർത്ഥമുള്ള അന്നാസ് എന്ന വാക്ക്.
വിശുദ്ധ ഖുർആൻ ആർക്കു വേണ്ടിയാണ് ഇറക്കപ്പെട്ടത് എന്ന ചോദ്യത്തിന് ഖുർആൻ നൽകുന്ന മറുപടിയും ഇതിനോട് നാം ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്.
വിശുദ്ധ ഖുർആൻ ആർക്കു വേണ്ടിയാണ് ഇറക്കപ്പെട്ടത് എന്ന ചോദ്യത്തിന് ഖുർആൻ നൽകുന്ന മറുപടിയും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്.
ഇൻഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ ലിയുന്ദിറ മൻകാന ഹയ്യൻ തുടങ്ങിയ നിരവധി വചനങ്ങൾ ഈ വിഷയത്തിൽ ഖുർആനിൽ കാണുവാൻ കഴിയും.
ഇല്ലാ ആലമീൻ വചനങ്ങൾ വിഷയത്തിൽ
മാനവരാശിക്കാകമാനം
മാനവരാശിക്കാകമാനം
അവരുടെ ജീവിതത്തെക്കുറിച്ചും ജീവിതവുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങളെക്കുറിച്ചും ഉത്ബുദ്ധത കൈവരിക്കുവാൻ വേണ്ടി മാനവരാശിയുടെ മാർഗദർശനത്തിനു വേണ്ടി അവതീർണമായ ഗ്രന്ഥമാണ് ഖുർആൻ എന്നാണ് ആ വചനങ്ങളുടെ അർത്ഥം.
ജീവിതത്തെക്കുറിച്ചും ജീവിതവുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങളെക്കുറിച്ചും ഉത്ബുദ്ധത കൈവരിക്കുവാൻ വേണ്ടി മാനവരാശിയുടെ മാർഗദർശനത്തിന് അവതീർണമായ ഗ്രന്ഥമാണ് ഖുർആൻ എന്നാണ് ആ വചനങ്ങളുടെ അർത്ഥം.
വിശുദ്ധ ഖുർആൻ
വിശുദ്ധ ഖുർആൻ
ആർക്കു വേണ്ടിയാണ് ഇറക്കപ്പെട്ടത് എന്ന ചോദ്യത്തിന് മൂന്നാമതായി ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്ന തെളിവ് ഖുർആനിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന അതിപ്രധാനപ്പെട്ട ഖുർആനിലെ ഒരു വചനമാണ്.
ആർക്കു വേണ്ടിയാണ് ഇറക്കപ്പെട്ടത് എന്ന ചോദ്യത്തിന് മൂന്നാമതായി കാണാൻ കഴിയുന്ന തെളിവ് അവതരണവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന അതിപ്രധാനപ്പെട്ട ഒരു വചനമാണ്.
അവിടെ പറയുന്നത് ഹുദല്ലിന്നാസ്, മുഴുവൻ മനുഷ്യർക്കും സത്യവും സന്മാർഗവും മനസ്സിലാക്കുവാനുള്ള ഗ്രന്ഥമാണ് ഖുർആൻ എന്നതാണ്.
പറയുന്നത് ലിന്നാസ്, മുഴുവൻ മനുഷ്യർക്കും സത്യവും സന്മാർഗവും മനസ്സിലാക്കുവാനുള്ള ഗ്രന്ഥമാണ് ഖുർആൻ എന്നതാണ്.
അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതലായി സംസാരിച്ച നാല് വിഷയങ്ങളുണ്ട്.
അതുപോലെ തന്നെ ഖുർആൻ ഏറ്റവും കൂടുതലായി സംസാരിച്ച നാല് വിഷയങ്ങളുണ്ട്.
അതിലൊന്ന് പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തെക്കുറിച്ചാണ്, അഥവാ അള്ളാഹുവിനെ കുറിച്ചാണ്.
അതിലൊന്ന് സൃഷ്ടാവായ ദൈവത്തെക്കുറിച്ചാണ്, അള്ളാഹുവിനെ കുറിച്ചാണ്.
ആ അള്ളാഹുവിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് റബ്ബുൽ ആലമീൻ, മുഴുവൻ പ്രപഞ്ചങ്ങളുടെയും സൃഷ്ടാവും നിയന്താവും പരിപാലകനുമാണ് അള്ളാഹു എന്നാണ്.
ആ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് ആലമീൻ, പ്രപഞ്ചങ്ങളുടെയും സൃഷ്ടാവും നിയന്താവും പരിപാലകനുമാണ് അള്ളാഹു എന്നാണ്.
ഇലാഹിന്നാസ്, റബ്ബുന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവാണവൻ, ജനങ്ങളുടെ ദൈവമാണവൻ എന്നാണ്.
ഇലാഹിന്നാസ്, റബ്ബുന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവാണവൻ, ജനങ്ങളുടെ ദൈവമാണവൻ എന്നാണ്.
അതേ ഖുർആൻ പരിചയപ്പെടുത്തുന്ന പ്രവാചകൻ മുഹമ്മദ് നബി അറബികൾക്കോ മുസ്ലിങ്ങൾക്കോ ഏഴാം നൂറ്റാണ്ടുകാർക്കോ ആറാം നൂറ്റാണ്ടുകാർക്കോ ഉള്ള പ്രവാചകനായിട്ടല്ല, മറിച്ച് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ, ഖുർആന്റെ ഭാഷയിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും പ്രപഞ്ചത്തിനും കാരുണ്യമായിട്ടാണ് പ്രവാചകൻ നിയോഗിതനായത്.
ഖുർആൻ മുഹമ്മദ് നബി മുസ്ലിങ്ങൾക്കോ ഏഴാം ആറാം പ്രവാചകനായിട്ടല്ല, മറിച്ച് ഖുർആന്റെ ഭാഷയിൽ മുഴുവൻ മനുഷ്യർക്കും പ്രപഞ്ചത്തിനും കാരുണ്യമായിട്ടാണ് പ്രവാചകൻ നിയോഗിതനായത്.
ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅൻ, പ്രവാചകരെ താങ്കൾ ജനങ്ങളോട് പറയണം, ദൈവം പ്രവാചകനോട് പറയുകയാണ്, മുഴുവൻ മനുഷ്യരിലേക്കുമുള്ള പ്രവാചകനാണ് ഞാൻ എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി.
ജമീഅൻ, പറയണം, പറയുകയാണ്, മുഴുവൻ മനുഷ്യർക്കുമുള്ള പ്രവാചകനാണ് ഞാൻ എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി.
ഇതേ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ജീവിത ദർശനമാണ് Islam.
ഇതേ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ദർശനമാണ് Islam.
ആ ഇസ്ലാമിക ജീവിത വ്യവസ്ഥ മുഴുവൻ മനുഷ്യർക്കുമുള്ളതാണ് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
ഇസ്ലാമിക ജീവിത വ്യവസ്ഥ മുഴുവൻ മനുഷ്യർക്കുമുള്ളതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
Islam എന്ന പദത്തിൻ്റെ തന്നെ അർത്ഥം പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിന് കീഴ്പ്പെട്ട് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നതാണ്.
Islam എന്ന പദത്തിന്റെ തന്നെ അർത്ഥം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നതാണ്.
പ്രപഞ്ച സൃഷ്ടാവ് മനുഷ്യന് പ്രപഞ്ചത്തെ, സൂര്യനെ, ചന്ദ്രനെ, വായുവിനെ, വെള്ളത്തെ, വെളിച്ചത്തെ സൃഷ്ടിച്ച് സംവിധാനിച്ചതുപോലെ മനുഷ്യൻ്റെ സന്മാർഗത്തിന് വേണ്ടി നൽകിയിട്ടുള്ള വേദഗ്രന്ഥമാണ് ഖുർആൻ.
സൃഷ്ടാവ് മനുഷ്യന് പ്രപഞ്ചത്തെ, സൂര്യനെ, ചന്ദ്രനെ, വായുവിനെ, വെള്ളത്തെ, വെളിച്ചത്തെ പോലെ മനുഷ്യന്റെ സന്മാർഗത്തിന് വേദഗ്രന്ഥമാണ് ഖുർആൻ.
അതുകൊണ്ട് വായുവും വെള്ളവും വെളിച്ചവും സൂര്യനും ചന്ദ്രനുമൊക്കെ എല്ലാവർക്കും അവകാശപ്പെട്ടതുപോലെ ഖുർആനും മുഴുവൻ മനുഷ്യരുടെയും അവകാശമാണ് എന്നാണ് ഖുർആൻ സിദ്ധാന്തിക്കുന്നത്.
വെള്ളവും വെളിച്ചവും എല്ലാവർക്കും അവകാശപ്പെട്ടതുപോലെ ഖുർആൻ മനുഷ്യരുടെ അവകാശമാണ് എന്നാണ് ഖുർആൻ സിദ്ധാന്തിക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ് ഖുർആനിൻ്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
പ്രധാനപ്പെട്ട ഖുർആനിന്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഖുർആനിൻ്റെ ഉള്ളടക്കം.
അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഖുർആനിന്റെ ഉള്ളടക്കം.
മനുഷ്യൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും സ്രഷ്ടാവ് ആരാണ്?
മനുഷ്യന്റെയും പ്രപഞ്ചത്തിന്റെയും ആരാണ്?
മനുഷ്യൻ ആരെയാണ് ആരാധിക്കേണ്ടത്?
ആരെയാണ് ആരാധിക്കേണ്ടത്?
ഭൂമിയിൽ മനുഷ്യൻ ആരുടെ നിയമങ്ങൾ അനുസരിച്ചു കൊണ്ടാണ് ജീവിക്കേണ്ടത്?
മനുഷ്യൻ ആരുടെ അനുസരിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്?
ജീവിതത്തിൻ്റെ യഥാർത്ഥ മൗലികമായ ലക്ഷ്യം എന്താണ്?
ഇതിന്റെ യഥാർത്ഥ മൗലികമായ ലക്ഷ്യം എന്താണ്?
മരണശേഷം മനുഷ്യൻ എന്താണ് സംഭവിക്കുന്നത്?
മരണശേഷം സംഭവിക്കുന്നത്?
മരണശേഷം ഒരു ജീവിതമുണ്ടോ?
ജീവിതമുണ്ടോ?
ഉണ്ടാവേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ, എപ്പോൾ, എവിടെ ഉണ്ടാകും?
ഉണ്ടാവേണ്ടതുണ്ടോ? അതെങ്ങനെ, എവിടെ ഉണ്ടാകും?
ഇങ്ങനെ ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും മുന്നിൽ ഉയർന്നു നിൽക്കുന്ന അന്വേഷണങ്ങൾക്കുള്ള,
ഇങ്ങനെ മനുഷ്യന്റെയും ഉയർന്നു നിൽക്കുന്ന അന്വേഷണങ്ങൾക്കുള്ള,
ചോദ്യങ്ങൾക്കുള്ള കൃത്യവും വ്യക്തവും യുക്തവും സംതൃപ്തവുമായ ഉത്തരങ്ങളാണ് യഥാർത്ഥത്തിൽ ഖുർആൻ്റെ ഉള്ളടക്കം.
ചോദ്യങ്ങൾക്കുള്ള കൃത്യവും വ്യക്തവുമായ ഉത്തരങ്ങളാണ് യഥാർത്ഥത്തിൽ ഖുർആനിലുള്ളത്.
ഈ ചോദ്യങ്ങൾ നമുക്കറിയാം, എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന ചോദ്യങ്ങളാണ്.
ചോദ്യങ്ങൾ നമുക്കറിയാം, എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന ചോദ്യങ്ങൾ.
ഖുർആൻ എല്ലാവർക്കുമുള്ളതാണ് എന്നുള്ള അതിപ്രധാനപ്പെട്ട മറ്റൊരു തെളിവ് ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്ന മാനവികമായ മൂല്യങ്ങളാണ്.
ഖുർആൻ എല്ലാവർക്കുമുള്ളതാണ്. പ്രധാനപ്പെട്ട മറ്റൊരു തെളിവ് ഖുർആൻ മൂല്യങ്ങളാണ്.
ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരു മാതാപിതാക്കളുടെ സന്താനങ്ങളാണ്.
മനുഷ്യരും മാതാപിതാക്കളുടെ സന്താനങ്ങളാണ്.
ലോക ജനത ഒരു കുടുംബമാണ്.
ലോക ജനത കുടുംബമാണ്.
മനുഷ്യരാശിയുടെ സൃഷ്ടാവും പ്രപഞ്ച സൃഷ്ടാവും ഏകനാണ്.
മനുഷ്യരാശിയുടെ സൃഷ്ടാവും ഏകനാണ്.
സത്യസന്ധത, വിശ്വസ്തത, കാരുണ്യം, ആർദ്രത, സ്നേഹം, സാഹോദര്യം, സമത്വം, സഹിഷ്ണുത തുടങ്ങി എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന നീതി, മനുഷ്യാവകാശ സംരക്ഷണം തുടങ്ങി മാനവികമായ മൂല്യങ്ങളാണ് ഖുർആൻ ലോകത്തെ പഠിപ്പിക്കുന്നത്.
സത്യസന്ധത, വിശ്വസ്തത, കാരുണ്യം, ആർദ്രത, സാഹോദര്യം, സഹിഷ്ണുത തുടങ്ങി എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന നീതി, സംരക്ഷണം തുടങ്ങി മൂല്യങ്ങളാണ്
ഇങ്ങനെ ഖുർആനെ നമ്മൾ സമീപിക്കുമ്പോൾ ഈ വശത്തിലൂടെയൊക്കെ ഖുർആനെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഖുർആൻ മുസ്ലിങ്ങളുടെ മാത്രം വേദഗ്രന്ഥമല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലേക്കും സന്മാർഗത്തിന് വേണ്ടി ദൈവത്താൽ അവതീർണമായ അവസാനത്തെ വേദഗ്രന്ഥമാണ് എന്ന വസ്തുത നമുക്ക് ബോധ്യപ്പെടും.
ഖുർആനെ നമ്മൾ ഖുർആനെ പരിശോധിക്കുമ്പോൾ മുസ്ലിങ്ങളുടെ മാത്രമല്ല, മനുഷ്യർക്കുമുള്ള മനുഷ്യരിലേക്ക് സന്മാർഗത്തിന് വേണ്ടി ദൈവത്താൽ അവതീർണമായ അവസാന വേദഗ്രന്ഥമാണ് ബോധ്യപ്പെടും.
അതുകൊണ്ട് ഖുർആനിൻ്റെ അനുയായികൾ മുസ്ലിങ്ങളാണെങ്കിൽ ഖുർആനിൻ്റെ അവകാശികൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുമാണ്.
അനുയായികൾ മുസ്ലിങ്ങളാണെങ്കിൽ അവകാശികൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുമാണ്.
ആ ഖുർആനെ അറിയുവാനും പഠിക്കുവാനും പരിശോധിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്.
അറിയുവാനും പരിശോധിക്കുവാനും എല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്.
അതിന് ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അതിന് ദൈവം മാറാവട്ടെ.